സാറേ, പാലക്കാടും ചേലക്കരയും വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയം എങ്ങനെയാണ് പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പുകൾ എന്തെങ്കിലും ഭാവി രാഷ്ട്രീയത്തിന് സൂചനകൾ നൽകുന്നുണ്ടോ?
പ്രധാനപ്പെട്ട സൂചന നമുക്കൊക്കെ മുമ്പേ അറിയാവുന്നതാണ്. ലോക്സഭാ ഇലക്ഷൻ പോലെ ആയിരിക്കണമെന്നില്ല നിയമസഭാ ഇലക്ഷൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു പരിധി കൂടുതൽ കളിയും കാപട്യങ്ങളൊക്കെ ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ളതാണ്. അത് സരീൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് സൂചനകളാണ് നൽകുന്നത്. ഇപ്പം LDFനെ സംബന്ധിച്ച് വേറൊരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തിലെ പൊളിറ്റിക്സ്, സംസ്ഥാന രാഷ്ട്രീയം നിർണ്ണയിക്കുന്നതിൽ ഈ മുസ്ലിം എലിമെൻസിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ രമ്യ ഹരിദാസിൻ്റെ തോൽവിക്ക് കാരണം മറുനാടൻ ഷാജനാണ് എന്ന രീതിയിൽ പ്രചാരണം നല്ല രീതിയിൽ ഏശിയിട്ടുണ്ട്. അതെനിക്കറിയില്ല, തോൽവിക്ക് കാരണം അതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ അവരെ രമ്യ ഹരിദാസ് എനിക്കൊക്കെ അറിയാവുന്ന ഒരു കൊച്ചാണ്, വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്നത്. അവരെപ്പോലുള്ള ആളുകൾ വളർന്നു വരേണ്ട രാഷ്ട്രീയത്തിൽ. അവർ മറുനാടൻ ഷാജൻ്റെ കൂടെ നിന്നുള്ള മുസ്ലിം കമ്മ്യൂണിറ്റീൻ്റെ ഇടയിൽ ഒരു വിഭാഗത്തിൻ്റെ ഇടയിൽ അവരെ പറ്റി ഒരു എന്താ ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മുസ്ലിം കമ്മ്യൂണിറ്റീനെ വെറുപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സെക്കുലർ പൊളിറ്റിക്സിൽ ആർക്കും നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു മെസ്സേജ് വളരെ കൃത്യമായിട്ട് അത് കൊടുക്കുന്നുണ്ട്. അത് ഇൻഡയറക്റ്റ്ലി BJP ഗുണമാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊരു ഇന്നൊരു റിയാലിറ്റിയാണ്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഉണ്ടോ എന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. കാരണം ഭരണവിരുദ്ധ വികാരം ആ രീതിയിലുണ്ടെങ്കിൽ ഒരിക്കലും ചേലക്കര ജയിക്കേണ്ടതല്ല. ചേലക്കര എന്ന് വെച്ചാൽ ഭയങ്കര ദരിദ്രരായുള്ള സത്യനന്ദിക്കാട് എന്ന സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള വളരെ ഒരു സാധാരണ നാട്ടുമ്പുറമാണ്. അപ്പോൾ നമ്മൾ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ആളുകൾ ഒരിക്കലും ആർക്കും വോട്ട് ചെയ്യില്ല, അവരതിനെതിരെ പ്രതികരിക്കുകയുള്ളൂ. അപ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ അങ്ങനെ പട്ടിണിയോ ദാരിദ്ര്യമോ ഭരണവിരുദ്ധ വികാരമോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ലോവർ മിഡിൽ ക്ലാസ് സാധാരണക്കാരുടെ ഇടയിൽ. അപ്പോൾ അത് LDFന് അനുകൂലമായിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററാണ്. പിന്നെ ഇവിടത്തെ സംഭവിച്ചതെന്ന് വെച്ചാൽ പാലക്കാട് സംഭവിച്ചതെന്ന് വെച്ചാൽ പാലക്കാട് രണ്ട് മുന്നണിയിലും, അതായത് LDFലും UDFലും ഒരേപോലെ കൺഫ്യൂഷനായിരുന്നു. ടിസ്റ്റ് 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 സലീംകുമാർ പറഞ്ഞ പോലുള്ള അവസ്ഥയായിരുന്നു അവസാന നിമിഷം വരെ. അതിൽ രാഹുൽ ഓൾറെഡി ഈ ഇലക്ഷൻ തുടങ്ങിയ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വന്നത് തന്നെ രാഹുലിനൊരു മേൽക്കൈ ഉണ്ടായിരുന്നു. അത് രണ്ട്, ഒന്ന് ഷാഫിയുടെ നോമിനി എന്ന രീതിയിലുള്ളതാണ്. അതായത് ഷാഫിനെ പൊതുവെ ആളുകൾക്ക് ഇഷ്ടമാണ്. രണ്ടാമത്തെ
അദ്ദേഹം എവിടെ എത്തിയാലും ജനക്കൂട്ടമാണ്. ഇന്നലെ വടകരയിൽ നിന്നൊരു വീഡിയോ ഇട്ടിരിക്കുന്നുണ്ട്. വെറുതെ നിൽക്കുമ്പോൾ തന്നെ
അതങ്ങനെയാണ്, അത് ആളുകൾ വെറുപ്പിക്കില്ലല്ലോ. മറ്റേ ആളുകൾ പേടിച്ചു പോകുന്നുണ്ട്. ഷാഫിനോടൊരു ഇഷ്ടം കൊണ്ട് പോകുന്നത് ഷാഫി ആളുകൾ വെറുപ്പിക്കില്ല. അതാണ് ഷാഫിയുടെ വലിയൊരു ഗുണം. അപ്പം ഷാഫിനെ ജിഹാദിയൊക്കെ ആയി പറയാൻ നിർത്തി എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല. എനിക്ക് ഷാഫിനെ ഏതാണ്ട് എന്നെയൊക്കെ പോലെ ഉള്ള ഒരു മുസ്ലിമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ കൂടുതൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ റിലീജിയസ് ആണ്. ഞാൻ റിലീജിയസ് ആണ്. ഞാൻ പക്ഷേ റിലീജിയസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ റിലീജിയോസിറ്റി എനിക്ക് കുറവാണ്. അത് ഞാൻ പക്ഷേ ഞാൻ പൊളിറ്റീഷ്യൻ അല്ലാത്തതുകൊണ്ടായിരിക്കും. പൊളിറ്റീഷ്യൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചും കൂടി റിലീജിയോസിറ്റി കാണിക്കേണ്ടതായി.
അല്ല, പക്ഷെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നൊരു ശ്രമം നടക്കുന്നുണ്ടോ ഇപ്പൊ രഹസ്യമായെങ്കിലും അദ്ദേഹത്തെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താവാക്കാൻ?
അല്ല, അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു, ഞാനൊക്കെ രാഷ്ട്രീയത്തിന് അകലാനൊരു പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയത്തിൽ നെറികേട് വളരെ കൂടുതലാണ്.
നമ്മൾ ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? നമ്മളങ്ങനെ ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യുമ്പം സംഭവിക്കുന്നത് വെച്ചാൽ, നിങ്ങൾ ജയിച്ചു കഴിഞ്ഞ് നിങ്ങൾ MLA MP ഒക്കെ അല്ല ഭരണം കിട്ടും, അല്ല പ്രതിപക്ഷത്തിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു സർപ്ലസ് സമൂഹത്തിൽ കിടക്കും. ആ സമൂഹത്തെ വർഗീയവൽക്കരിക്കും, സമൂഹത്തെ ജാതീയവൽക്കരിക്കും, സമൂഹത്തെ രാഷ്ട്രവിരുദ്ധമാക്കി മാറ്റും, സമൂഹത്തെ ഏതെങ്കിലും മതത്തിനെതിരാക്കി. ഇങ്ങനെ വലിയ പ്രശ്നമുണ്ട്. നമ്മൾ ഈ നാട്ടിൽ കാണുന്ന സകല പ്രശ്നങ്ങളും കാരണം രാഷ്ട്രീയക്കാരാണ്. അവർ ഇലക്ഷൻ സമയത്ത് കളിക്കുന്ന ഓരോ ബോംബുകൾ അവരവിടെ ഉപേക്ഷിച്ചു പോകും. ഈ ബോംബ് പിന്നെയാണ് പൊട്ടുക. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഷാഫി ഇതിപ്പോൾ ഷാഫി മാത്രമല്ല, ഇപ്പം ഞാൻ നാളെ ഒരു ഇലക്ഷന് മത്സരിച്ച് കഴിഞ്ഞാലും എതിരാളികൾ എൻ്റെ പേരെ കിട മുഹമ്മദ് എന്നാണ്, ഷാഫിൻ്റെ പേര് മുഹമ്മദ് ഇല്ല, മുഹമ്മദ് എന്നാണ് എൻ്റെ പേര് തുടങ്ങുന്നത് തന്നെ. സ്വാഭാവികമായിട്ടും ഈ നമ്മളെ കമൻറ്റിൻ്റെ അടി കണ്ടില്ലേ, ഞാൻ ചിലപ്പോൾ ഇസ്ലാമിനെ പറ്റി, ഇസ്ലാം എന്നത് അത്ര മോശം മതമൊന്നുമല്ല, അതിൽ കുറച്ച് മിസ്ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അതുമായിട്ട് ഇസ്ലാം മതം പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ തമ്മാടിത്തം കാണിക്കുന്നുണ്ട്. ആ തമ്മാടിത്തം കാണിക്കുന്ന ആളുകളെ മാത്രമാണ് ആളുകൾ കാണുന്നത്. എന്നെപ്പോലുള്ള ആളുകളെ മതത്തിലില്ലേ, അവരെ കാണുന്നില്ലല്ലോ. അപ്പം അല്ലെങ്കിൽ ഈ ഇപ്പോൾ പിന്നെ ഈ പറയുന്ന BJP ഒക്കെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ഒരാളാണ് മുഹമ്മദ്, മറ്റേ ആർക്കിയോളജിക്കൽ സർവേ, അയാൾ മുസ്ലിം അല്ല, അയാൾ ഇസ്ലാം അല്ലാതായിട്ടില്ലല്ലോ.
അതെ അതെ.
അപ്പം
അല്ല, പക്ഷെ അങ്ങനെ ഉള്ളവരെ ആ മതത്തിൽ നിന്നും എതിർക്കുന്നവർ കൂടുതലാണ്.
അല്ല, അത് ആ മതത്തെ മാത്രമല്ല, നമ്മൾ ഏത് മതത്തിൽ നോക്കിയാലും നമ്മളൊരു കമ്മ്യൂണിറ്റീൻ്റെ ഉള്ളിൽ ഒരു സംഘടിതമായ കമ്മ്യൂണിറ്റി, ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ സംഘടിതമായ കമ്മ്യൂണിറ്റിയല്ല, സംഘടിതമായ ജാതികളാണ്. നിങ്ങൾ ആ ഇപ്പോൾ SNDPൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ SNDP എന്ന് എതിർത്ത് നോക്കും, ശക്തമായിട്ടുണ്ടാകും. പിന്നെ ഇത് കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആണ്. അതായത് ഇപ്പം കല്യാണം നടക്കത്തണമെങ്കിൽ പള്ളിയിൽ നിന്ന് ആൾ വരണം, ക്രിസ്തു മതമാണെങ്കിൽ ഇസ്ലാം മതമാണെങ്കിൽ ശവം അടക്കണമെങ്കിൽ പിന്നെ പള്ളി കമ്മിറ്റിയുടെ പെർമിഷൻ കിട്ടണം. അതുകൊണ്ട് ആളുകൾ കുറച്ചും കൂടി സംഘടിത ഒരു പേടിയുണ്ട് ഈ സെറ്റപ്പിന്, അതിൻ്റെ ഒരു കാര്യമാണ്. പക്ഷെ അതേസമയം തന്നെ നമ്മുടെ ഉദ്ദേശം ഒരു നെഗറ്റീവ് അല്ല എന്നും നമ്മുടെ ഉദ്ദേശം അതിനെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് എല്ലാ മതങ്ങൾക്ക് സ്വീകാര്യമാക്കി മതമാക്കി മാറ്റാനാണ് ഉദ്ദേശമെങ്കിൽ അവരത് മനസ്സിലാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കി. അതായത് മനസ്സിൽ വേറെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് നിനക്ക് നീ ജനിച്ച സമുദായത്തൊന്നും എനിക്ക് നീ ഞാൻ ജനിച്ച സമുദായത്തൊക്കെ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടാവും, ഏത് മനുഷ്യനും ഉണ്ടാവും. അത് വിചാരിച്ച് നമ്മളിത് മനസ്സിൽ ആലോചിച്ച് ചോദിച്ചിട്ട് ഈ മുറിവുകൾ ഇങ്ങനെ കുത്തി കുത്തി പിന്നെയും പിന്നെയും അത് പണമാക്കി മാറ്റി അതിൻ്റെ പുറത്ത് പ്രതികാരം ചെയ്യാൻ നടക്കുന്നതാണ് പല ആളുകളുടെയും പ്രശ്നം.
ഈ ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നാലെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ LDF എല്ലാം SDPയെ വിമർശിക്കുന്നു, മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നു. അതെന്തായിരിക്കും? ഈ ഭൂരിപക്ഷ വോട്ട് ലക്ഷ്യമിട്ട് വീണ്ടും അധികാരത്തിൽ വരിക എന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ?
അല്ല, ഭൂരിപക്ഷത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും ഭൂരിപക്ഷമായ ഒരു ഐഡന്റിറ്റി ഉണ്ടായി വരുന്നുണ്ട്. മുമ്പ് ഹിന്ദുക്കൾ ഒരിക്കലും ഹിന്ദു എന്നുള്ള ഐഡന്റിറ്റി ഉണ്ടായിരുന്നില്ല. അവർ ഈഴവനും നായരും ഒക്കെ അതിൽ പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് രാഷ്ട്രീയക്കാർക്ക് വളരെ എളുപ്പമായിരുന്നു. ഇപ്പം അതുമായി ഈ പുതിയ ജനറേഷൻ സംബന്ധിച്ച്, നിന്റെ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു എന്നുള്ള വികാരമുണ്ട്. അപ്പം നിങ്ങളെ പലർക്കും ജാതി ഏതാണെന്ന് അറിയില്ല. നിങ്ങൾ പ്രേമിക്കുമ്പോൾ ഇവൻ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ജാതി കാര്യമായിട്ട് ഇപ്പം പിള്ളേർ നോക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു വലിയൊരു ഭീഷണിയാണ് രാഷ്ട്രീയക്കാർക്ക്. കാരണം ഹിന്ദുവിനെ കൺസിഡർ ചെയ്യേണ്ട അവസ്ഥ വന്നു.
ഹിന്ദുവിനെ കൺസിഡർ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. മറ്റേ ഹിന്ദു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയി. ഹിന്ദു വോട്ട് നോക്കണ്ട, അത് നമുക്ക് കിട്ടിക്കോളും. ഒരേ ഇപ്പൊ രണ്ട് ഇവിടെയുള്ള സെക്കുലർ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏത് പാർട്ടിയും പറഞ്ഞത് ഹിന്ദു വോട്ട് നമുക്ക് കിട്ടിക്കോളും.
അല്ല, കാരണം ചോദിക്കാൻ സാറേ ശ്രദ്ധിച്ചിരിക്കും. വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്. SDPI വിമർശിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ. അതോടൊപ്പം തന്നെ ഇടയ്ക്ക് അദ്ദേഹത്തിന് പങ്കില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടല്ലോ, മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഒരു വിവാദ പ്രസ്താവന വന്നിട്ടുണ്ട്.
ഏതായിരുന്നു പ്രസ്താവന?
ഏതാണ്?
ഏത് പ്രസ്താവനയാണ്?
ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്
ആ സ്വർണ്ണക്കടത്ത് ഏറ്റവും കൂടുതൽ. അല്ല, സ്വർണ്ണക്കടത്തിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സ്വർണം പിടിപ്പിക്കപ്പെടുന്ന ഒരു സ്ഥലം മലപ്പുറം തന്നെയാണ്, നമുക്കറിയാലോ. ഇപ്പൊ ഞാൻ ബാലുശ്ശേരി കൊടുവള്ളീൻ്റെ അടുത്തുള്ളതാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടക്കള എങ്ങനെയാണ് കൊടുവള്ളി ഇത്രമാത്രം സ്വർണ്ണക്കടകൾ വന്നത്? അവിടെ നമ്മൾ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട വളരെ നോർമലൈസ് ചെയ്ത സിറ്റുവേഷൻ ഉണ്ട്. അത് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ ഇത്തരം ബിസിനസ്സുകൾ നടക്കുന്ന ഒരു ഏരിയയാണ് ആ ഏരിയ എന്നുള്ളതുകൊണ്ടാണ്. രണ്ട്, CPM നിലപാട് ബേസിക്കലി ഇവർക്കെതിരെ തന്നെയാണ്, ജിഹാദിസ്റ്റുകൾക്കെതിരെ തന്നെ. അത് ജിഹാദിസ്റ്റുകൾ ഈ മതം ഈ പറയുന്ന അതിര് കടന്ന മതബോധത്തിനെതിരെ തന്നെയാണ്, ഹിന്ദുക്കൾ വന്ന് മുസ്ലിംസിനെതിരെ. അതുകൊണ്ട് അടുത്ത കാലത്ത് വരെ മുസ്ലിംസ് ഒന്നും ഈ പാർട്ടിയോട് ഒരു താല്പര്യം കാണിക്കാതിരുന്നത്. ബേസിക്കലി ഹിന്ദുസിന് ഇന്ന് കൂടുതൽ താല്പര്യം, കുറച്ച് ഹിന്ദുസ് നോർമൽ ലിബറൽ ആയിട്ടുള്ള ഹിന്ദുസ്. കാരണം ഇത് മതങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന മത നേതാക്കന്മാരുടെ തിട്ടൂരങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല എന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാർട്ടിയുടെ ബേസിക് നേച്ചർ അതാണ്. അപ്പോൾ അതെനിക്കറിയാം. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ P ജയരാജേട്ടൻ ഇപ്പം എൻ്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള CPM നേതാവ്.
പുസ്തകം.
അതെനിക്ക് തോന്നുന്നു അദ്ദേഹം ജനറൽ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പെരുന്നാളിൻ്റെ അന്ന് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ഉള്ള ലഘുലേഖകൾ വിതരണം ഉണ്ടാക്കി പള്ളികൾ വിതരണം ചെയ്യാൻ ഏർപ്പാടാക്കിയിരുന്നു. പള്ളികളുടെ ഉള്ളിൽ കൂടെ അല്ല, പെരുന്നാൾ കഴിഞ്ഞ് വരുന്ന ആളുകൾ, ഇപ്പം ഞങ്ങൾക്കെല്ലാം, ഞാനൊക്കെ കൃത്യമായിട്ട് പെരുന്നാൾ സമയത്ത് എൻ്റെ നാട്ടിലെ പള്ളിയിൽ പോയി ജുമാക്കി വിടുന്ന ആളാണ്. അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ ജുമാക്കുണ്ടാവും പെരുന്നാളും, രണ്ട് പെരുന്നാളും. അപ്പോൾ അവർ തിരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് വിതരണം ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ ലഘുലേഖ ഉണ്ടാക്കി കൊടുത്തത് എനിക്കറിയാം. അങ്ങനെ ഒരു സ്ട്രീമുണ്ട്. പക്ഷേ അവസാനം ഇലക്ഷൻ വരുന്ന സമയത്ത് ചില സമയം ജയിക്കാനുള്ള ഈ തന്ത്രപ്പാട് കൊണ്ടായിരിക്കാം ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ. പക്ഷേ CPM ഇപ്പം ഞാൻ കാണുന്ന അതിൻ്റെ വേരുകളിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളത് അത് നല്ലൊരു കാര്യമാണ്.
ഇപ്പൊ 2026 എന്താണ് പ്രതീക്ഷിക്കുന്നത്? UDF, LDF, BJP?
LDF.
LDF. കാരണം
LDF ഒന്നും വലിയ ഭരണവിരുദ്ധ വികാരമില്ല. രണ്ടാമത്തെ കാര്യം, BJPന്റെ വോട്ട് കൃത്യമായി BJP കിട്ടിയാൽ കോൺഗ്രസിന്റെ സീറ്റുകൾ കുറയും. കാരണം കോൺഗ്രസ് പലപ്പോഴും ഇലക്ഷൻ സമയത്ത് അത് അംഗീകരിച്ചതാണ്, മാരാർ ജഗന്നാഥ് അത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. BJPയുടെ വോട്ടുകൾ ചിലപ്പോൾ കോൺഗ്രസ് പോകാറുണ്ടായിരുന്നു, അത് കിട്ടാൻ സാധ്യതയില്ല. രണ്ട്, BJPക്കാർ ചിലപ്പോൾ ക്രോസ് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം
BJPക്ക് ഒരു പ്രതിനിധി ഉണ്ടാകുമോ? എത്ര പ്രതിനിധികൾ പ്രതീക്ഷിക്കുന്നു?
BJPക്ക് ഒന്ന് കൂടുതൽ പ്രതിനിധികൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് കൂടുതൽ പ്രതിനിധികളുണ്ടാവും. പക്ഷേ BJP party, ഒന്നും പറയാൻ പറ്റില്ല. ആ പടവലങ്ങ പോലെ താഴോട്ടും തെങ്ങ് പോലെ മോളോട്ടും വളരും. പക്ഷെ ഒന്ന് കൂടുതൽ സ്ഥാനാർത്ഥികൾ, 10 വരെ സ്ഥാനാർത്ഥികൾ MLA-മാർ ഉണ്ടാക്കാനുള്ള ശേഷി ഇന്ന് കേരളത്തിൽ ഈ പാർട്ടിക്കുണ്ട്, മര്യാദയ്ക്കാണ്. പക്ഷെ ഓരോരുത്തരും ഓരോ ഗ്രൂപ്പാണല്ലോ. ഇവിടെ നിങ്ങൾ ഈ പറയുന്ന രണ്ട് ഗ്രൂപ്പൊന്നല്ല BJPയിലുള്ളത്, ഓരോരുത്തരും ഓരോ ഗ്രൂപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.